ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസം, പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ സഹകരണത്തോടെ വിവിധ പുകയില ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ നടത്തിയാണ് ചെറുപുഴ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും പുകയില രഹിത പദവിക്ക് അർഹരായത്. സർക്കാർ, എയ്ഡഡ്, പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന 14 വിദ്യാലയങ്ങളാണ് ഈ പദവി നേടിയത്. സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച പുകയില രഹിത മാനദണ്ഡങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയാണ് വിദ്യാലയങ്ങൾ ഈ നേട്ടത്തിന് അർഹരായത്. സ്കൂളിലെ പ്രധാന ഇടങ്ങളിലും പ്രധാന കവാടങ്ങളിലും നിശ്ചിത സൈസിലുള്ള പുകയില രഹിത ബോർഡുകൾ സ്ഥാപിക്കുകയും സ്കൂൾ കോമ്പൗണ്ടിൽ ദിവസേന പരിശോധന നടത്തി പുകയില ഉപയോഗമില്ല എന്ന് ഉറപ്പുവരുത്തിയും സ്ഥാപന പരിസരത്ത് പുകയിലയുടെ ദോഷഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ബോധവൽക്കരണ പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചും പുകവലിയുടെ ദോഷങ്ങളെക്കുറിച്ചും പുകയില വർജനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൃത്യമായ ഇടവേളകളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ പരിപാടി നടത്തിയും വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പെരുമാറ്റച്ചട്ടത്തിൽ പുകയില ഉപയോഗിക്കാതിരിക്കുക എന്ന ചട്ടം ഉൾപ്പെടുത്തിയുമാണ് ചെറുപുഴയിലെ സ്കൂളുകൾ ഈ നേട്ടം കൈവരിച്ചത്. സ്കൂൾ കോമ്പൗണ്ടിന്റെ 100 വാര ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും കുട്ടികൾ ലഹരി പുകയില ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും ഓരോ ക്ലാസ് ടീച്ചറും 9 മുതൽ 12 വരെ ക്ലാസ്സിൽ നിന്നും തിരഞ്ഞെടുത്ത ഓരോ ക്ലാസ് പ്രതിനിധികളും ഉൾപ്പെടുന്ന പുകയില നിരീക്ഷണ സമിതി പ്രവർത്തിക്കും. എന്തെങ്കിലും നിയമലംഘനം കണ്ടാൽ പോലീസ്, എക്സൈസ്, ആരോഗ്യം പ്രതിനിധികൾ ഉൾപ്പെടുന്ന സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനെ വിവരമറിയിക്കണം. സ്കൂൾ കോമ്പൗണ്ടിന്റെ 100 വാര ചുറ്റളവിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ആരോഗ്യം, പോലീസ്, എക്സൈസ് വകുപ്പുകൾ സംയുക്ത പരിശോധനയും നടത്തിവരുന്നു. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ചെറുപുഴ പഞ്ചായത്ത് ഹാളിൽ വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ പുകയില രഹിത വിദ്യാലയ പദവി നേടിയ സ്ഥാപനങ്ങളെ ആദരിക്കും. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും. ചെറുപുഴ CI Sunil Gopi certificate വിതരണവും നടത്തും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.